റഷ്യ - യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായി വ്ളാഡിമിർ പുടിനുമായി നടത്തിയ ചർച്ചയുടെ തുടർച്ചയായി ഡൊണാൾഡ് ട്രംപുമായുള്ള വ്ളോഡിമിർ സെലൻസ്കിയുടെ കൂടിക്കാഴ്ച ഇന്ന് നടക്കും. യുദ്ധം അവസാനിപ്പിക്കാനായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിലെ ചർച്ചയ്ക്കാണ് ട്രംപ് സെലൻസ്കിയെ ക്ഷണിച്ചിരിക്കുന്നത്. സെലൻസ്കിക്കൊപ്പം ട്രംപിനെ കാണാൻ ബ്രിട്ടീഷ്, യൂറോപ്യൻ നേതാക്കളും. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നുണ്ട്. രാജേഷ്, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, ലോകരാജ്യങ്ങളേറെ ആകാംക്ഷയോടെ അല്ലെങ്കിൽ ഉറ്റുനോക്കുന്ന ഒരു കൂടിക്കാഴ്ചയാണ് ഇന്ന് വൈറ്റ് ഹൗസ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഈ റഷ്യ - യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായി ഈ അലാസ്കയിൽ ട്രംപ് പുടിനുമായി ഒരു ചർച്ച നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ യുക്രൈൻ പ്രസിഡന്റായിട്ടുള്ള സെലൻസ്കിയുമായി ഒരു ചർച്ച നടത്താൻ പോകുന്ന അല്ലെങ്കിൽ ചർച്ചയ്ക്ക് ഒരുങ്ങുന്നത്. ഇത് ലോകരാജ്യങ്ങൾ ഏറെ ഉറ്റുനോക്കുന്ന ഒരു ചർച്ചയ്ക്കാണ് ഇന്ന് വൈറ്റ് ഹൗസ് സാക്ഷിയാകാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാന പ്രത്യേകത യൂറോപ്യൻ നേതാക്കളും സെലൻസ്കിയുടെ കൂടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുമെന്നാണ് നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം. UK പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണും ഉൾപ്പെടെ 5 ലോകരാജ്യങ്ങൾ അല്ലെങ്കിൽ ബ്രിട്ടീഷ് യൂറോപ്യൻ നേതാക്കളും ഈ ചർച്ചയിൽ പങ്കെടുക്കുമെന്നാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ യൂറോപ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ യൂറോപ്പിന്റെ അസാധാരണ നീക്കത്തിലൂടെ സമാധാന കരാറിൽ യുക്രൈൻ ഒരു സുരക്ഷാ ഗ്യാരണ്ടി ഈ ഉറപ്പുവരുത്തലാണ് ഈ ചർച്ചയുടെ അല്ലെങ്കിൽ ഈ കൂടിക്കാഴ്ചയുടെ ഒരു പ്രധാന ലക്ഷ്യം. എന്തായാലും യുദ്ധം അവസാനിപ്പിക്കാനായി ഈ റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള പുടിനുമായി ഈ ട്രംപ് ഈ ചർച്ച നടത്തിയിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് നിലവിൽ ഇപ്പോൾ സെലൻസ്കിയുമായുള്ളൊരു ചർച്ചയ്ക്ക് ഒരു വൈറ്റ് ഹൗസ് വേദിയാകുന്നത്. ഈ ഒരു ചർച്ച വിജയകരമാണെങ്കിൽ ഈ കൂടിക്കാഴ്ച ഒരു വിജയകരമാണെങ്കിൽ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിരുന്നെങ്കിലും അല്ലെങ്കിൽ ഒരു ത്രിരാഷ്ട്ര ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഇപ്പോൾ അല്ലെങ്കിൽ ട്രംപ്, സെലൻസ്കി തുടങ്ങിയ ത്രിരാഷ്ട്ര കൂടിക്കാഴ്ചക്ക് വേദിയാകുമെന്നാണ് നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഇന്ന് വൈറ്റ് ഹൗസിൽ നടക്കുന്ന ചർച്ച വിജയകരമാണെങ്കിൽ ട്രംപ്, പുടിൻ, സെലൻസ്കി എന്നിവരുടെ ത്രിരാഷ്ട്ര കൂടിക്കാഴ്ചയ്ക്ക് മോസ്കോ വേദിയാകുമെന്നാണ് നിലവിൽ ഇപ്പോൾ പുടിൻ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ലോകരാജ്യങ്ങൾ ഏറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ചർച്ചയ്ക്കാണ് നിലവിൽ ഇപ്പോൾ വൈറ്റ് ഹൗസ് വേദിയാക്കാൻ പോകുന്നത്. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത സെലൻസ്കിയുടെ കൂടെ ലോകരാജ്യങ്ങൾ അല്ലെങ്കിൽ ബ്രിട്ടീഷ് യൂറോപ്യൻ നേതാക്കളും ഈ സെലൻസ്കിയുടെ കൂടെ ഈ ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുമെന്നാണ് നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എന്തായാലും ഇന്ന് നടക്കുന്ന വൈറ്റ് ഹൗസ് നടക്കുന്ന ഈ കൂടിക്കാഴ്ച ഒരു വിജയകരമാണെങ്കിൽ ഈ ട്രംപ് അതുപോലെ സെലൻസ്കി, പുടിൻ തുടങ്ങിയ അല്ലെങ്കിൽ ത്രിരാഷ്ട്ര ഒരു കൂടിക്കാഴ്ചക്ക് മോസ്കോയാണ് വേദിയാകുന്നത്. എന്തായാലും യുദ്ധം അവസാനിപ്പിക്കാനായി പുടിനുമായി നടത്തിയ ചർച്ചയിലെ ആവശ്യങ്ങൾക്കാണ് അല്ലെങ്കിൽ അതിന് തുടർച്ചയായിട്ടാണ് ഇപ്പോൾ സെലൻസ്കിയുമായി ട്രംപ് ഒരു ചർച്ച നടത്തുന്നത്. ആതിര.
ശരി രാജേഷ്, റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായി വ്ളാഡിമിർ പുടിനുമായി നടത്തിയ ചർച്ചയുടെ തുടർച്ചയായി ഡൊണാൾഡ് ട്രംപുമായുള്ള വ്ളോഡിമിർ സെലൻസ്കിയുടെ കൂടിക്കാഴ്ച ഇന്ന് നടക്കും. യുദ്ധം അവസാനിപ്പിക്കാനായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിലെ ചർച്ചയ്ക്കാണ് ട്രംപ് സെലൻസ്കിയെ ക്ഷണിച്ചിരിക്കുന്നത്. സെലൻസ്കിക്കൊപ്പം ട്രംപിനെ കാണാൻ ബ്രിട്ടീഷ്, യൂറോപ്യൻ നേതാക്കളും.